140 കോടി ഇന്ത്യൻ പൗരന്മാരിൽ ഒരാൾ മാത്രമാണ് ആലങ്ങാപ്പൊയിൽ അബൂബക്കർ എന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. ഔദ്യോഗിക പദവികളൊന്നും വഹിക്കുന്നയാളല്ല അദ്ദേഹം. കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയക്ക് വേണ്ടി ചാണ്ടി ഉമ്മന്റെ അഭ്യർത്ഥന പ്രകാരം ഇടപെടുന്നതിന് തൊട്ടു മുമ്പ് കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതിയെ അറിയിച്ചത് ഇപ്രകാരമാണ്: NimishaPriya വിഷയത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ട്, കൂടുതലായി ഒന്നും ചെയ്യാനില്ല. വിശ്വപൗരനും രാജ്യം കണ്ട പ്രഗത്ഭനായ ഡിപ്ലോമാറ്റ് എന്നറിയപ്പെടുന്ന വിദേശകാര്യമന്ത്രിയും തോറ്റുപോയ നിമിഷങ്ങൾ. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ ജയിൽ, സങ്കീർണമായ ഗോത്രവർഗ നിയന്ത്രണങ്ങളും നിയമങ്ങളും, യമനിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതകം, തലാലിന്റെ സുഹൃത്തുക്കൾ നിമിഷപ്രിയയുടെ രക്തത്തിനായി അക്ഷമരായി കാത്തുനിൽക്കുന്ന സമയം, സന്ദർഭം, ഗ്രാമമുഖ്യനോടല്ലാതെ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തോട് നേരിട്ട് സംസാരിക്കാൻ പോലും കഴിയാത്ത തടസ്സങ്ങൾ. ഒരു ഭരണകൂടത്തിനും സാഹചര്യങ്ങൾ നിസ്സാരമായിരുന്നില്ല. പ്രശ്നം എളുപ്പം പരിഹരിക്കാൻ കഴിയുന്നതുമായിരുന്നില്ല. എന്നാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിലേക്കെത്താൻ വേണ്ടി വന്നത് ഏതാനും മണിക്കൂറുകൾ മാത്രം. ചെയ്യേണ്ടി വന്നത് ഒരൊറ്റ ഫോൺ കോൾ. ആ ഫോൺ കോൾ സ്വീകരിച്ചത് നിസ്സാരക്കാരനുമായിരുന്നില്ല. യമനിൽ അത്യധികം സ്വാധീനമുള്ള സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഒമർ ബിൻ ഹഫീൽ ആയിരുന്നു അത്. നാളെ രാവിലെ ലോകത്തിന്റെ വെളിച്ചം അവസാനിക്കുമായിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെപ്പിക്കാൻ 36 മണിക്കൂർ കൊണ്ട് കാന്തപുരത്തിന് സാധിച്ചിരിക്കുന്നു. രാജ്യം തോറ്റിടത്ത്, സിസ്റ്റവും ഭരണകൂടവും തോറ്റുപോയിടത്ത് കോഴിക്കോട് ജില്ലയിലെ ഗ്രാമത്തിൽ നിന്നും വളർന്ന ഒരു വയോധിക പണ്ഡിതൻ വിജയിച്ചിരിക്കുന്നു. ദൗത്യം പൂർത്തിയായി എന്നോ വധശിക്ഷ ഒഴിവായി എന്നോ തീരുമാനമായിട്ടില്ല. കടമ്പകൾ ഒരുപാട് പൂർത്തീകരിക്കാൻ ബാക്കിയുണ്ട്. എന്നാലും ചർച്ച നടത്താൻ പോലും കഴിയാതെ കേന്ദ്ര സർക്കാർ പോലും തോറ്റുപോയിടത്ത് കാന്തപുരം വിജയിച്ചിരിക്കുന്നു. മനസ്സറിഞ്ഞ് ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ആ സ്വാധീനത്തെ ബഹുമാനിക്കുന്നു.
ഇവിടെ കഴിയുന്നത്.
Kanthapuram AP Abubakar Musliyar, രാജ്യം നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു.
പുസ്തകത്തിൽ ഇനിഷ്യേറ്റീവ് എടുക്കാൻ ഇടപെടാനുണ്ടായ കാരണം എന്തായിരിക്കും?
കാരണം ഒരു മനുഷ്യൻ എന്ന നിലക്ക്, ചെയ്യുക എന്ന നിലക്ക് തന്നെ നമ്മൾ പണ്ടും ഇന്നും ഏത് കാലവും ഞങ്ങളുടെ മുസ്ലിം എന്ന അഡ്രസ്സിൽ നോക്കുന്നത് ഞങ്ങളുടെ പള്ളികളിലും കോളേജുകളിലുമൊക്കെയാണ്. പൊതുവിഷയത്തിൽ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല.